Welcome to Movie Brand. Malayalam miniscreen പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ശാലു മേനോൻ. നിരവധി സീരിയലുകളിലൂടെയും സിനിമകളുടെയും ഭാഗമായ ശാലുവിന് ആരാധകരേറെയാണ്. അഭിനയത്തെയും നൃത്തത്തെയും ഒരുപോലെ സ്നേഹിക്കുന്ന ശാലു നിരവധി കുട്ടികളെ നൃത്തവും അഭ്യസിക്കുന്നുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ശാലു അഭിനയ ലോകത്ത് സജീവമാകുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് ശാലു മേനോൻ. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുള്ള താരം പുത്തൻ ചിത്രങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ dileep ഉമായും kavya madhavanുമായുമെല്ലാം ഉള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ശാലു മേനോൻ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശാലു മനസ്സ് തുറന്നത്. ഞാൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് dileep ഏട്ടനെ പരിചയപ്പെടുന്നത്. ഞാൻ dileep ഏട്ടൻ അഭിനയിച്ചൊരു വളരെ ഫേമസ് ആയ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു, പക്ഷെ ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. എന്തോ എനിക്ക് അവിടുത്തെ സാഹചര്യങ്ങളുമായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു വന്നു. അവിടുത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ എനിക്ക് പറ്റിയിരുന്നില്ല. എനിക്ക് dileep ഏട്ടന്റെ പടത്തിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. സീരിയലിൽ അഭിനയിക്കുന്ന സമയത്തായിരുന്നു. ആ സമയമാണ് വിളിക്കുന്നത്. dileep ഏട്ടന്റെ പടം എന്ന് പറയുമ്പോൾ ഭയങ്കര ആഗ്രഹമല്ലേ, നമ്മൾ അങ്ങനെ ചെല്ലുന്നതാണ്. ഞങ്ങൾ അവിടെ രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല, അതിൽ വിഷമമുണ്ട്. നല്ലൊരു കഥാപാത്രമായിരുന്നു. പിന്നെ സിനിമ ചെയ്യാൻ യോഗം വേണമല്ലോ. ഞാൻ അങ്ങനെ അങ്ങ് വിട്ടു. പിന്നെ കാവ്യയുമായി നല്ല ബന്ധമാണ്. ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. കാവ്യയെ നേരത്തെ തൊട്ടേ എനിക്കറിയാം, സ്കൂൾ തൊട്ടേ അറിയാം. ഫുൾ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ഒന്നുമില്ല. ഇടയ്ക്ക് ഒന്ന് മെസ്സേജ് അയക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിയഞ്ചാം ആനിവേഴ്സറി സമയത്ത് dileep ഏട്ടന്റെ നമ്പർ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ കാവ്യയെയാണ് വിളിച്ചത്. കാവ്യയെ വിളിച്ചു. കാവ്യ പറഞ്ഞു dileep ഏട്ടന്റെ നമ്പർ തരാം, നേരിട്ട് വിളിച്ചു, അതിനെന്താ കുഴപ്പം, ഫ്രീ ആണെങ്കിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ dileep ഏട്ടന്റെ കോണ്ടാക്ട് ചെയ്യുന്നു. dileep ഏട്ടനോട് കാര്യം പറയുന്നു. എന്റെ അപ്പൂപ്പന്റെ ബാല കാണാൻ സൈക്കിളിൽ പോവുമായിരുന്നു എന്ന് പറയുമായിരുന്നു. അപ്പൂപ്പനോട് dileep ഏട്ടന് വലിയ ആരാധനയുണ്ടായിരുന്നു. അപ്പൂപ്പന്റെ സ്ഥാപനത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ ആനുവൽ ഡേക്ക് തീർച്ചയായും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം വന്നത്. അന്ന് ഭയങ്കര സന്തോഷമായി എന്ന് ശാലു മേനോൻ പറയുന്നു. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടി വിവാഹമോചിതയായത്. നടൻ സജി ജി നായർ ആയിരുന്നു താരത്തിന്റെ ഭർത്താവ്. ഇപ്പോൾ ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും നടി പറയുകയാണ്. മുൻ ഭർത്താവ് എന്നെക്കുറിച്ച് അഭിമുഖത്തിൽ സംസാരിച്ചത് കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം രേഖപ്പെടുത്തി എന്നേ ഞാൻ കരുതുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഡിവോഴ്സായി. ജീവിതത്തിൽ ഇനിയൊരു കൂട്ടുവേണം. എനിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കൊണ്ട് ഇത് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടെ ഉണ്ടാവണമെന്നുണ്ട്. പക്ഷേ ഉടനെ ഉണ്ടാവില്ല. ഇനിയൊരു വിവാഹം ഉണ്ടാവും. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമായില്ല. സമയമാവുമ്പോൾ നടക്കുമായിരിക്കും. എനിക്ക് പിന്തുണ തരുന്ന ഒരാളെ ആയിരിക്കണം. ഈ ഫീൽഡ് ഇതാണെന്ന് മനസ്സിലാക്കണം. വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അങ്ങനെ ഒരാളെയാണ് താൻ നോക്കുന്നതെന്നും ശാലു മേനോൻ പറയുന്നു.